ശ്രീലങ്കക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര തൂത്തുവാരാൻ ഇന്ത്യൻ വനിതകൾ ഇന്നിറങ്ങും. ഇന്ന് രാത്രി ഏഴ് മണിക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് പരമ്പരയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ മത്സരം അരങ്ങേറുക. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. Good morning Anil. Karyavattom greenfield stadium ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തോ? പറയൂ വിവരങ്ങൾ.
Good morning S K N. പറഞ്ഞതുപോലെ തന്നെ ഏതൊരു സ്റ്റേഡിയത്തിലെത്തുമ്പോഴും വ്യക്തിപരമായി എപ്പോഴും വലിയ സന്തോഷമാണ്, പ്രത്യേകിച്ച് ക്രിക്കറ്റ് മത്സരങ്ങൾ കാണാനെത്തുമ്പോൾ. അങ്ങനെ ഈ വർഷത്തിന്റെ അവസാനം ഇന്ത്യക്ക് അല്ലെങ്കിൽ കേരളത്തിന് കിട്ടിയ വലിയൊരു സമ്മാനമാണ് തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ, അന്താരാഷ്ട്ര മത്സരങ്ങൾ കേരളത്തിന് കിട്ടി എന്നുള്ളത്. അതും ഇന്ത്യ ലോക ചാമ്പ്യന്മാരായി എത്തുന്ന ഈ സമയത്തുള്ള മത്സരങ്ങൾ തെല്ലും ടെൻഷനില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റി. അതിൽ തന്നെ കഴിഞ്ഞ മത്സരം ഇന്ത്യ ഏറ്റവും നല്ല രീതിയിലാണ് കളിച്ചത്. ടീമിന്റെ ചരിത്രത്തിലെ തന്നെ ട്വന്റി ട്വന്റി ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്കോറാണ് നമ്മുടെ കാര്യവട്ടത്ത് ഇന്ത്യൻ വനിതാ ടീം കുറിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എന്ന റെക്കോർഡ് സ്കോർ. സ്മൃതി മന്ദാനയുടെയും ഷഫാലി വർമ്മയുടെയും റിച്ച ഘോഷിന്റെയൊക്കെ തന്നെ വെടിക്കെട്ട് ബാറ്റിംഗ് ഒക്കെ തന്നെ നേരിട്ട് കാണാനും ഒപ്പം തന്നെ ആരാധകർക്കും വലിയ സന്തോഷം നൽകുന്ന ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ ശ്രീലങ്കയും നല്ല രീതിയിൽ പൊരുതിയപ്പോൾ കാര്യവട്ടത്തെ ഏറ്റവും നല്ല മത്സരങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഇന്നെന്തായാലും ഇന്ത്യൻ ടീം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവരുടെ ഏറ്റവും അവസാനത്തെ മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. ഈ വർഷം ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏകദിന ലോകകപ്പ്, അതായത് നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ ഏകദിന ലോകകപ്പ് നേട്ടമടക്കം വലിയ നേട്ടങ്ങളുള്ള ഒരു വർഷമാണ്. ആ വർഷം ഒരു ജയത്തോടു കൂടി അവസാനിപ്പിക്കാനാണ് ഹർമൻപ്രീത് കൗർ സംഘവും നമ്മുടെ കേരളത്തിൽ നമ്മുടെ കാര്യവട്ടത്ത് ഇറങ്ങുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിലും ഇന്ത്യക്ക് വലിയ വെല്ലുവിളികളൊന്നും തന്നെയില്ല. കഴിഞ്ഞ നാല് മത്സരങ്ങളിലും വളരെ ആധിപത്യമായി അല്ലെങ്കിൽ ഒരു തരത്തിലും ശ്രീലങ്കയ്ക്ക് ഒരു അവസരം കൊടുക്കാതെയാണ് ജയിച്ചത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലും അത് തന്നെയാണ് കാണുന്നത്. ഇന്ത്യൻ ടീമിലെ പതിനഞ്ചിൽ പതിനാല് പ്ലേയേഴ്സും ഇത് കളിച്ചു കഴിഞ്ഞു. ഇനി ഏക താരം കളിക്കാനുള്ളത് ജി കമാലിനി മാത്രമാണ്. ആ യുവതാരത്തിന് കൂടി ഇന്ന് അവസരം കൊടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് ഇപ്പോഴത്തെ ഏകദിന ലോകകപ്പ് നേട്ടം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അപ്പോൾ ആ ഒരുക്കങ്ങൾ കൂടി തുടങ്ങുന്ന ടൂർണമെന്റാണ് ഇത്. എന്തായാലും ഇന്ത്യ നല്ല രീതിയിൽ തന്നെ കളിക്കും. ഒപ്പം തന്നെ ശ്രീലങ്കയും കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ വലിയ രീതിയിൽ ഒരു വെല്ലുവിളി ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷം നൽകും, നല്ലൊരു മത്സരം തന്നെ കിട്ടും. നമ്മളിപ്പോൾ കാര്യവട്ടം സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലാണത്. ആരാധകരൊക്കെ തന്നെ എത്തിയിട്ടില്ല. ഒരു ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി തന്നെയാണ് എത്തുക. ഇന്നത്തെ അവസാന മത്സരമാണ്. ഈ വർഷത്തെ അവസാന മത്സരമായതുകൊണ്ടൊക്കെ തന്നെ ഇന്നും വലിയ രീതിയിൽ കാണികൾ എത്തുമെന്ന് കരുതാം. കഴിഞ്ഞ ഞായറാഴ്ച പതിനായിരത്തിനടുത്ത് കാണികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അത്തരത്തിലുള്ള ഒരു കാണികളെ തന്നെയാണ് കെ സി എ കരുതുന്നത്. എന്തായാലും മത്സരം ഉഗ്രനാവട്ടെ, ഈ വർഷം ഇന്ത്യ ജയത്തോടു കൂടി അവസാനിപ്പിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. S K.
Okay, thank you. Anil വാസുദേവാണ് തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ സന്തോഷമായിട്ട് കഴിയട്ടെ.